ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ച ഫുൾ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയും അശ്വിനും റൂമിലില്ലാത്ത സമയത്ത് ശ്യാം പാത്തും പതുമിയും റൂമിലൊക്കെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ, ആ പേപ്പേഴ്സും ആ ഫയലും കാര്യങ്ങളൊക്കെ. അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലി തൊട്ട് പിന്നാലെ വന്നിട്ട്, അതായത് ഡോറിന്റെ തൊട്ടിപ്പുറത്തെ സൈഡ് വന്നിട്ട് പാവം ശ്രുതി കുഞ്ഞിനവളോട് പറയാണ്ട് പോയതിന്റെ വിഷമത്തിലാണ് അവള് കരഞ്ഞോണ്ടിരിക്കുകയായിരിക്കും. അവളൊന്ന് സമാധാനിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അഞ്ജലി ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ശ്യാമാണെങ്കിൽ തപ്പി തപ്പി ആ പേപ്പർ കിട്ടുന്നുമില്ല കേട്ടോ. അങ്ങനെ അവിടെ തപ്പുന്നു ഇവിടെ തപ്പുന്നു, അവസാനം അശ്വിന്റെ അലമാര തുറന്ന സമയത്താണ് അഞ്ജലി അവിടേക്ക് ഡോർ തുറന്നു വരുന്നത്. അഞ്ജലി നോക്കുമ്പോഴേക്കും ശ്യാം അവിടെ എന്താ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ ശ്യാമേട്ടാ നിങ്ങളിവിടെ തപ്പുന്നത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോ ശ്യാമിനാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. അതോ അത് രാജകുമാരി, എന്താ എന്താ ശ്യാമേട്ടാ എന്താ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കണത്? കുഞ്ഞനും ശ്രുതി ഇല്ലാത്ത സമയത്ത് അവരുടെ റൂമിൽ ശ്യാമേട്ടൻ എന്തിനാ കയറിയത്? അതോ അത് ഞാനേ അളിയന്റെ കയ്യിലൊരു സംഭവം ഏൽപ്പിച്ചായിരുന്നേ, അത് ഇവിടെ ഒരു കാണുന്നില്ല, അളിയനാണെങ്കിൽ പോയും ചെയ്തല്ലോ. അപ്പൊ അളിയനെ ഫോൺ വിളിച്ച് പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, അത് നോക്കാനായിരുന്നു. ഓ അങ്ങനെയാണോ, ഞാൻ വിചാരിച്ചു ശ്യാമേട്ടൻ എന്താ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് നോക്കണേന്ന്. ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയണേ. അല്ല ശ്രുതി എവിടെയാ? ആ എന്ത് പറയാനാ, അവൾ ആകെ വിഷമത്തിലാ. കുഞ്ഞൻ പോയത് അവളോട് പറഞ്ഞില്ലല്ലോ, അതിന്റെ വിഷമത്തിലാ അവള്. പിന്നെ അവൾക്ക് അതിനെ കുറിച്ചൊന്നും അറിയത്തുമില്ലായിരുന്നു. ഓ അതായിരുന്നോ കാര്യം, ഓ ഇതൊക്കെ ചെറിയ കാര്യമല്ലേ രാജകുമാരി എന്നൊക്കെ പറഞ്ഞിട്ട് അവരോടൊന്ന് പോവുകയാണ്. ശേഷം ശ്രുതിയാണെങ്കിൽ ആകെ ഒരു സമാധാനം ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക കേട്ടോ. എന്തായാലും വേണ്ടില്ല, ആകെ മനസ്സ് വേദനിച്ചിട്ടാ അശ്വിൻ സാർ പോവാൻ പോകുന്നത്. ആ സമയത്ത് എന്റെ കാര്യം അമ്മയുടെ കാര്യം എടുത്തിട്ട് ഓൾറെഡി വിഷമമാണ്, അതിനിടയ്ക്ക് തന്റെ വിഷമവും കൂടി ആകുമ്പോഴേക്കും അശ്വിൻ സാറിന് ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടാവോ. ഇന്നത്തോടെ തന്റെയും ശ്യാമിന്റെയും ശരിക്കുള്ള ബന്ധം എന്താണെന്നും ആ തെറ്റിദ്ധാരണയൊക്കെ മാറ്റണമെന്ന് തന്നെ ശ്രുതി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് ശ്രുതി അഞ്ജലി അടുത്ത് പറയണ്ട്, അഞ്ജലി ചേച്ചി ഞാനൊന്ന് എയർപോർട്ട് വരെ പോവാ. എയർപോർട്ട് വരെയോ? നീയോ? അതെ, ഇപ്പോ അശ്വിൻ സാർ പോയിട്ടുണ്ടാവില്ലല്ലോ. ഇല്ല, അവന്റെ ഫ്ലൈറ്റ് 10:30 11 മണിക്ക് എന്തോ ആണ്, അവൻ നേരത്തെ ഇറങ്ങിയെന്നേ ഉള്ളൂ. എങ്കിൽ സമയം ഒത്തിരി ഉണ്ടല്ലോ ബാക്കി, ഞാനൊന്ന് പോയിക്കോട്ടെ. അത് ശ്രുതി പോയിക്കോട്ടെ, പെട്ടെന്ന് വരാമെന്ന് പറയണം. ശരി നോക്കി പോയിട്ട് വാന്ന് പറഞ്ഞല്ല, നീ എങ്ങനെയാ പോവാ? അത് കുഴപ്പമില്ല, ഞാൻ വല്ല ടാക്സിയോ ഓട്ടോറിക്ഷ പിടിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഓടി ഇറങ്ങുവാട്ടോ. കയ്യിലാണെങ്കിൽ ആകെ ഒരു 100 രൂപ എന്തോ ഉള്ളൂ ശ്രുതിയുടെ. അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ശ്രുതി വേഗം തന്നെ ഇറങ്ങുവാണ്. ഇന്ന് എന്തായാലും അശ്വിൻ സാറിന്റെ തെറ്റിദ്ധാരണ മാറ്റിയേ പറ്റൂ, ആ ശ്യാമെന്ന ചതിന്റെ മുഖം മൂടി ഇന്നത്തേക്ക് പൊളിച്ചു മാറ്റണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ശ്രുതി ഇങ്ങനെ ഓട്ടോറിക്ഷ കയറി ഇങ്ങനെ പോകുന്നത് കേട്ടോ. അശ്വിൻ അങ്ങനെ എയർപോർട്ടിലെ അവിടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അശ്വിന്റെ മനസ്സിൽ ഫുള്ളും ശ്രുതിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് കേട്ടോ. ശ്രുതിനെ ആദ്യമായിട്ട് കണ്ടതും അതുപോലെ തന്നെ വീട്ടിലേക്ക് വന്നതും കല്യാണം കഴിച്ചതും അങ്ങനെ പല പല കാര്യങ്ങൾ ആലോചിച്ചിട്ട് അശ്വിൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതി എയർപോർട്ടിലേക്ക് വരണത്. എയർപോർട്ടിൽ വരുമ്പോഴേക്കും ശ്രുതി ചാടി ഇറങ്ങുവാണ് ഓട്ടോറിക്ഷ. അപ്പൊ ഓട്ടോക്കാരൻ പറയണ്ട, അതെ ഓട്ടോ പൈസ എന്ന് പറയുമ്പോ ശ്രുതി കയ്യിലുണ്ടായിരുന്ന പൈസ 100 രൂപ എടുത്തിട്ട് ഓട്ടോ ചേട്ടനെ കൊടുക്കുകയാണ്. അതിനുശേഷം ബാക്കിയൊന്നും വാങ്ങിക്കത്തൂല്ല പൈസ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും എല്ലാവരും എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടുന്ന് എവിടെയെങ്കിലും അശ്വിൻ സാറിനെ കണ്ടുപിടിക്കുക എന്നൊക്കെ ആകെ വെപ്രാളത്തിലാണ് ശ്രുതി. ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോഴേക്കും ആ എയർപോർട്ടിന്റെ ഉള്ളിൽ, അതായത് ചെക്കൗട്ട് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ അശ്വിനെ കാണുന്നുണ്ട് ശ്രുതി. ശ്രുതി തൊട്ട് മുമ്പിൽ നിന്നിട്ട് ആ ഗ്ലാസിന്റെ പുറകെ നിന്നിട്ട് അശ്വിൻ സാർ അശ്വിൻ സാറിനെ ഇങ്ങനെ തട്ടി വിളിക്കുകയാണ്. ശ്രുതി പറയണ്ട എയർപോർട്ടിൽ ചെക്കിങ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്റെ ഭർത്താവാണ് അദ്ദേഹം, എനിക്ക് അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ അവർ സമ്മതിക്കില്ല കേട്ടോ. ഇല്ലില്ല, അങ്ങനെ ഒന്നും കയറാൻ പറ്റില്ല അങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പാസോ കാര്യങ്ങളോ പാസ്പോർട്ടോ എന്തിനുണ്ടെങ്കിൽ നിങ്ങളെ കയറ്റാം, അല്ലെങ്കിൽ കയറാൻ പറ്റുമെന്നില്ലെന്ന് പറയാണ്. അയ്യോ പ്ലീസ് സർ, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനായിട്ട് ജീവിത പ്രശ്നമാണ് സർ, പ്ലീസ് സർ ഒന്ന് കയറ്റി വിട് സർ എന്നൊക്കെ പറയുമ്പോൾ ഇല്ലില്ല അങ്ങനെ കയറ്റി വിടാൻ പറ്റുമൊന്നുമില്ല, അതേ മര്യാദക്ക് പോവാൻ നോക്ക് നിങ്ങളെന്ന് പറയണം. സർ പ്ലീസ് സർ, അശ്വിൻ സാറാണ് അദ്ദേഹത്തിന്റെ പേര്, ഒന്ന് പറഞ്ഞാൽ മതി, ഒന്ന് വിളിക്കുമെങ്കിലും ചെയ്യും സാർ എന്ന് പറയുമ്പോൾ ഇല്ലില്ല അതൊന്നും പറ്റത്തില്ലെന്ന് പറയാണ്. അങ്ങനെ അശ്വിന് ഒരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളില് ശ്രുതി തന്റെ എവിടെയൊക്കെയോ ഉണ്ടെന്ന്. അങ്ങനത്തെ തോന്നൽ അശ്വിനും ശ്രുതിക്ക് ഉണ്ടാവാറുണ്ടല്ലോ. അവരെവിടെയെങ്കിലൊക്കെ അവിടെ മൂലക്കോ അവിടെ ഒരു 2-3 മീറ്റർ അകലെയാണെങ്കിലും 2-3 അടി അകലെയൊക്കെ ആണെങ്കിൽ അവർക്ക് അങ്ങനെ തോന്നാറുണ്ടല്ലോ. അങ്ങനെ അശ്വിന് തോന്നാണ് തന്റെ ശ്രുതി അവിടെ എവിടെയുള്ളതായിട്ട് അശ്വിന് തോന്നുക കേട്ടോ. അങ്ങനെ അശ്വിൻ പതുക്കെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതി അവിടെ സെക്യൂരിറ്റി അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ കേൾക്കുവാണ്, കാണുവാണ്. അശ്വിനെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ ശ്രുതിനെ കണ്ടിട്ട് പോകാൻ പറ്റിയല്ലോ എന്ന് ആലോചിച്ചിട്ട്. പക്ഷെ അശ്വിൻ അത് വന്ന് സന്തോഷമൊന്നും പുറത്ത് കാണിക്കുന്നില്ല, ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുവാണ്. ശേഷം അശ്വിൻ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ആ ചെക്ക് ചെയ്യണ ആള് പറയുന്നുണ്ട്, എല്ലാം നിങ്ങൾ എങ്ങോട്ടേക്കാ പോകുന്നത്, ഫ്ലൈറ്റ് വരാൻ സമയം എന്ന് പറയാണ്. ജസ്റ്റ് 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പുറത്തേക്ക് പോവാണ്. അപ്പൊ ശ്രുതിക്ക് സന്തോഷമാവുന്നുണ്ട്. അശ്വിൻ സാർ, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? അത് അശ്വിൻ സാർ, എനിക്ക് അത്യാവശ്യമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയണം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. നിനക്ക് എന്താ ശ്രുതി പറയാനുള്ളത്? ഇത്രയും നാള് ഞാൻ നിന്റെ കൂടെ വീട്ടിൽ തന്നെയല്ലേ ഉണ്ടായിരുന്നത്, അപ്പോഴൊന്നും പറയാൻ പറ്റാത്ത എന്ത് കാര്യവും നിനക്കിപ്പോ പറയാനുള്ളത്? അത് അശ്വിൻ സാർ, അശ്വിൻ സാറിന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, അതുകൊണ്ട് അല്ല എനിക്കൊരു 10 മിനിറ്റ് സമയം തരാണെങ്കിൽ ഞാൻ എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റാം. നീ എങ്ങനെ മാറ്റാനാ പറഞ്ഞത്? ശരി, നീ ഇത്ര കഷ്ടപ്പെട്ടിവിടെ വന്നതല്ലേ, നിന്റെ തെറ്റിദ്ധാരണ നിന്റെ ആ ഒരു ഇത് മാറ്റാനായിട്ട് ഞാൻ നിനക്കൊരു 10 മിനിറ്റ് സമയം തരാം. ആ സമയത്തുള്ള നീ തെറ്റിദ്ധാരണ മാറ്റുകയാണെങ്കിൽ ഓക്കെ, ഞാൻ നിന്നെ ആക്സെപ്റ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫ്ലൈറ്റ് കയറി പോകും എന്ന് പറയണം. ശരി ശരി സാർ, ഒന്ന് വെയിറ്റ് ചെയ്യ് സാർ എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം തന്നെ അവിടുന്ന് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ശ്യാമിന്റെ മൊബൈലിലേക്ക് വിളിക്കാട്ടോ. ഹലോ, ആ ഹലോ, എന്താ ശ്രുതി എന്ന് ശ്യാം ചോദിക്കുമ്പോ, ശ്യാം സാർ ഇപ്പൊ എവിടെയാണ്? ഞാനൊരു ക്ലയന്റിന്റെ അടുത്ത് വരെ പോവാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് ശ്യാം സാറിനൊന്ന് കാണണമല്ലോ. ഇപ്പോഴോ? അതെ, 10 മിനിറ്റിനുള്ളിൽ തന്നെ എയർപോർട്ടിലേക്ക് വരാവോ? അത് കുറച്ച് റിസ്ക് ആണ് ശ്രുതി, അത് പെട്ടെന്ന് വന്നേ പറ്റൂ, ഒരു അത്യാവശ്യ കാര്യമായത് കൊണ്ടിട്ടാണ് എന്ന് പറയാണ്. ഓ, നീ പറഞ്ഞാ വരാതിരിക്കാൻ പറ്റൂ? അതെ, വെറുതെ വന്നാ പോരാ, ഇവിടെ അശ്വിൻ സാറിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അശ്വിൻ സാറിനോട് ഇന്ന് സത്യങ്ങളൊക്കെ തുറന്നു പറയണം, നിങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും എങ്ങനെയാണ് നിങ്ങളെന്നെ പരിചയപ്പെട്ടെന്നും ഞാൻ നിങ്ങളെ പരിചയപ്പെട്ടെന്നുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് അശ്വിൻ സാറിനോട് നിങ്ങൾ തുറന്നു പറയണം. ഓ, അതാണോ കാര്യം? അത് വളരെ സിമ്പിൾ അല്ലേ, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരാം. എന്നിട്ട് അശ്വിന്റെ ആ ഒരു സംശയം ഞാൻ തന്നെ മാറ്റി കൊടുക്കാം, എങ്കിലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ വെക്കുക കേട്ടോ. ശ്യാം മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഞാൻ വന്നത് തന്നെ നിന്റെ അശ്വിന്റെ തെറ്റിദ്ധാരണ മാറ്റി തന്നെ, നിങ്ങൾ അവിടെ നിന്നോ, ഞാനേ പോകുക എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടെ വന്നൊന്നുമില്ല കേട്ടോ. ശ്യാം തിരിച്ചു പോവുകയാണ്. ശ്രുതി ആണെങ്കിൽ അശ്വിനോട് പറയണ്ടേ, ഇപ്പൊ വരും ഇപ്പൊ വരും, 10 മിനിറ്റ് സമയമില്ലേ സർ, ഇപ്പൊ ഒരാൾ വരും, അയാൾ വന്നിട്ട് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റും. ശരിയെന്ന് പറയാണ്. അങ്ങനെ സമയം 7 മിനിറ്റ് ആയിട്ടോ. അശ്വിൻ പറയണ്ട, ഇപ്പൊ സമയം 7 മിനിറ്റ് ആയി, ഇപ്പൊ വരും സർ, ഒരു 2 മിനിറ്റ് ഇപ്പൊ വരുമെന്ന് പറയണ. അങ്ങനെ 10 മിനിറ്റ് ആയി. അല്ല ഇപ്പൊ സമയം 10 മിനിറ്റ് കഴിഞ്ഞു. അല്ല നീ ആരെയൊക്കെ കൊണ്ടുവരുമെന്നോ തെറ്റിദ്ധാരണ മാറ്റുമെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായല്ലോ. ഇപ്പൊ സമയം 10 മിനിറ്റ് ആയി, ഇനി എനിക്ക് കാത്തു നിൽക്കാൻ പറ്റില്ല, എന്റെ ഫ്ലൈറ്റിന്റെ സമയം, ഞാൻ പോകുവാണ് സർ, പ്ലീസ് സർ, പോവല്ലേ സർ, പ്ലീസ് സർ എന്നൊക്കെ പറയുമ്പോ, ഇല്ല ശ്രുതി, നിനക്കുള്ള സമയം കഴിഞ്ഞു, നിനക്ക് ഈ പരീക്ഷണത്തിൽ വിജയിക്കാൻ സാധിച്ചില്ല, നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അകത്ത് കയറി പോവാട്ടോ. ശ്രുതിക്കാണെങ്കിൽ ആകെ വിഷമമാണ്. ശ്രുതി അങ്ങനെ കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുവാണ്. അങ്ങനെ അശ്വിന്റെ ഫ്ലൈറ്റിന്റെ സമയമായിട്ട് അപ്പൊ എല്ലാവരും ഇങ്ങനെ ഫ്ലൈറ്റിൽ കയറുവാണ്. അശ്വിൻ ഇങ്ങനെ കയറാൻ പോകുമ്പോ അശ്വിന്റെ മനസ്സിലിങ്ങനെ ഇപ്പൊ തോന്നുവാണ്, ഇല്ല ഇവളെ വിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റില്ല, ഇവളെ ഉപേക്ഷിച്ച് എനിക്ക് പോകാൻ പറ്റില്ല, ഇവളെ കാണാതെ ഒരു സെക്കൻഡ് പോലും എനിക്കിരിക്കാൻ പറ്റില്ല, ഇല്ല ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ തിരിച്ചു പോവാതെ ഇങ്ങനെ തിരിയാട്ടോ, ഫ്ലൈറ്റിൽ കയറാണ്ട് തിരിയാണ്. പിന്നീട് അശ്വിനെ കാണുന്നില്ല. അവിടെ നിന്ന് 2-3 പേര് അശ്വിനെ തട്ടിക്കൊണ്ട് പോയിട്ടോ. പിന്നീട് കാണിക്കണത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഫ്ലൈറ്റ് മുകളിൽ കൂടി പോകുന്ന കാഴ്ച കാണുന്നുണ്ട്. ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, അശ്വിൻ സർ ദേ പറന്നു പോകുന്നു, എന്തായാലും അദ്ദേഹത്തിന് ഇനി എനിക്കൊരിക്കലും ഇത് എന്താണ് സംസാരിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിനോട് എനിക്കൊരിക്കലും എന്റെ തെറ്റിദ്ധാരണ ഇനി മാറ്റാൻ പറ്റില്ല, അവസാന ഒരു അവസരമായിരുന്നു അതും പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതി നോക്കുമ്പോൾ ഓട്ടോ പൈസ ഒന്നും തന്നെ കയ്യിൽ കൊടുക്കാനില്ല, തിരിച്ചു കൊടുക്കാനുള്ള പൈസയില്ല, ഒന്നുമില്ല. പെട്ടെന്ന് ശ്രുതിയുടെ പുറകിൽ ആരോ വന്ന് പിടിക്കുകയാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഈശ്വര, അശ്വിൻ സാരം പോയില്ല എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അത് അശ്വിനല്ല, അത് ശ്രുതിയാണ്. ആ ശ്രുതി, ശ്രുതിയല്ല, നമ്മുടെ ശ്യാമാണ്. ആ ശ്രുതി, ഞാൻ വന്നു, ശ്യാം വന്നു, നിങ്ങൾക്ക് 10 മിനിറ്റിൽ തന്നെ വരണമെന്ന് വേണ്ട, നിങ്ങൾ മനഃപൂർവ്വം വൈകിയതല്ലേ? ഞാനോ? ശ്രുതി ഭയങ്കര ട്രാഫിക് ആയിരുന്നു, അതുകൊണ്ടല്ലേ വൈകിയത്. ഇനി നിങ്ങളെ കൊണ്ട് ഒരു കാര്യമില്ല, നിങ്ങൾ പോവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ആട്ടി ഓടിക്കാൻ പോകുവാട്ടോ. എന്തായാലും അശ്വിൻ എന്നെ രക്ഷപ്പെടുത്തുന്നത് ശ്രുതി തന്നെയായിരുന്ന ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.